ലേണിങ്ങിൻ്റെ രണ്ടാം പാർട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഓരോ സംഭവങ്ങൾ ഓരോ സാധനങ്ങൾ ചെയ്തിട്ട് നമുക്ക് ടൂൾസ് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. നമുക്കോരോന്ന് ഇപ്പോൾ നമുക്ക് വളരെ കുറച്ച് ടൂൾസ് ആവശ്യമുള്ളൂ നമുക്ക് ഈ എല്ലാ സാധനങ്ങളും ചെയ്യാനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ന്യൂ വിൻഡോ കൺട്രോൾ N, ഒന്നല്ലെങ്കിൽ കൺട്രോൾ എൻ അടിക്കുക, അപ്പോൾ ഇത് ന്യൂ ഡോക്യുമെൻ്റ് വരും. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫയലിൽ പോവുക, ഇവിടെ കണ്ടില്ലേ കൺട്രോൾ ന്യൂ ഏതിൽ നിന്ന് എടുക്കുക. അപ്പോൾ അതായത് 1080 1080 നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒക്കെ സൈസിലാണ് കിടക്കുന്നത്. ഇതിലിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പിക്സലായിട്ടാണ്. അത് നമ്മൾ വെബ് ആ പ്രിൻറ്റിലേക്ക് മാത്രമാണ് നമ്മൾ റെസൊല്യൂഷൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ ഈ 72-ൽ തന്നെ ചേഞ്ച് ചെയ്യുക. RGB print വരുമ്പോൾ നമ്മൾ CMYKയിലാണ് ചെയ്യുക. പിന്നെ ബാക്കിയൊക്കെ അങ്ങനെ തന്നെ. ഞാൻ ക്രിയേറ്റ് കൊടുത്തു. ക്രിയേറ്റ് കൊടുത്തു കഴിയുമ്പോൾ ഡോക്യുമെൻ്റ് വന്നു. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ സെലക്ഷൻ ടൂളും ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ ഉള്ള ടൂൾസാണ് മെയിൻ യൂസിങ് വരുന്നതാണ് ഈ സെലക്ഷൻ ടൂള്, പിന്നെ പെൻ ടൂള്, പിന്നെ ഈ ഡോഡ്ജ് പെൻ ടൂള്, ഈ ഷേപ്പ്, ഇത് ഷേപ്പ് ഉണ്ടാക്കാനുള്ള ഈ ടൂൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒരു സ്ക്വയർ ഇതുപോലെ ഒരു ഷേപ്പ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഷേപ്പ് ആഡ് ചെയ്യാം. ഇത് ഇപ്പോൾ സ്ട്രോക്ക് മാത്രമായിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാല്യൂ 5 ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ട്രോക്ക് മാത്രമായിട്ട് എത്ര വേണമെങ്കിലും കൊടുക്കാം. അത് നമുക്ക് സ്ട്രോക്ക് മാത്രമായിട്ട് വരും, കണ്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് സ്ട്രോക്ക് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൗസ് വെച്ചിട്ട് ക്ലിക്ക് ചെയ്യുക, ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ട്രോക്ക് പോകും. പിന്നെ നമ്മൾ ഇത് ഫില്ല് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ കളറ് ആഡ് ചെയ്ത് കൊടുക്കുക. ഏത് കളർ കൊടുത്തു കഴിഞ്ഞാൽ കളർ ഇങ്ങനെ വരും. പിന്നെ അതുകൂടാതെ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിലൊക്കെ ബ്ലാക്ക് വൈറ്റ് കണ്ടില്ലേ, അതുമാതിരി CMYK അങ്ങനെ ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യും. പിന്നെ ഇത് ഈ ഷേപ്പിൻ്റെ കളർ ഇവിടെ നിന്നല്ലാണ്ട് നമുക്ക് ലെയറിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഏത് കളർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ കളർ കൊടുക്കണതിൽ തന്നെ ഈ ഓപ്ഷനൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്. ലൈബ്രറി ഇതിപ്പോൾ ഓരോ ടോണുകൾ ഒക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ പറയുന്നത് സാധാരണഗതിയിൽ യൂസ് ചെയ്യണ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് വേറെ വല്ല ഇപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഇൻട്രസ്റ്റ് വേറെ ഇമേജിൽ നിന്ന് അതേ കളർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മളിപ്പോൾ വേറെ വല്ല ഒരു ലോഗോ ഏതൊക്കെ കണ്ട് അതുപോലെ ഈ ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ കളർ ആ ഇമേജ് കോപ്പി ചെയ്തിട്ട് നമുക്കിവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമുക്ക് ഈ സംഭവം തന്നെ നമുക്ക് ഗ്രേഡിയൻറ്റ് വേണമെന്നില്ല. ഗ്രേഡിയൻറ്റ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, ഇതിങ്ങനത്തെ ഒരു വേരിയേഷൻ ഉള്ളത്. അപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്ന ഒരു സംഭവം കാണിച്ചു തരാം. ഇത് സെലക്ട് ചെയ്യുക, ഈ ലെയർ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഈ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഗ്രേഡിയൻ്റ് എന്ന് ഓവർലേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഗ്രേഡിയൻറ്റ് വരും. ഗ്രേഡിയൻറ്റിൻ്റെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ കളറ്. ഞാനിപ്പോൾ കൊടുക്കുന്നത് ഇത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ഈ ഇവിടെ മൗസ് ഓവർ വയ്ക്കുമ്പോൾ ഈ കളറ് ആണ് സെലക്ട് ആവുക. കണ്ടില്ലേ, അവിടെ കാണിക്കുന്ന കണ്ടില്ലേ. നമ്മൾ ഈ മൗസ് ഈ ഒരു ഏരിയയിൽ നിന്ന് പുറത്തേക്ക് ആക്കുമ്പോൾ ആ പിക്ക് ചെയ്യണ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ ഇവിടുന്ന് ഈ കളർ പിക്ക് ചെയ്തു, കണ്ടില്ലേ ഇവിടെ കളർ വന്ന്. അത് കഴിഞ്ഞ് ഓക്കെ കൊടുത്തപ്പോൾ ആ ഏരിയയിൽ ആ കളറായി. ഇനി ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്, ഇത് ഈ ഒരു ഏരിയയ്ക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ നമ്മുടെ ഈ കളർ പിക്ക് ചെയ്ത് കൊടുക്കുക, കണ്ടില്ലേ, അപ്പോൾ ആ കളർ കൂടി. അതുമാതിരി നമുക്ക് ഇപ്പോൾ ഇതൊരു ഗ്രേഡിയൻ്റാണ്, ഇവിടെ പിക്ക് ചെയ്തു, ഞാൻ ഇത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ പിക്ക് ചെയ്തു, അപ്പോൾ ആ ഗ്രേഡിയൻറ്റ് ഇവിടെ. ഇപ്പം നമ്മൾ ഈ ലോഗൊക്കെ ചെയ്യുമ്പോൾ ലോഗോ photoshop ഇൽ ചെയ്യില്ല, എന്നാലും നമുക്ക് വേറെ വല്ല ആവശ്യത്തിനൊക്കെ ഇതുമാതിരി ഗ്രേഡിയൻറ്റ് കൊടുക്കണമെങ്കിൽ ഇങ്ങനെയാണ് കൊടുക്കുക. അതുപോലെ ഇതിലെ വേറൊരു ഓപ്ഷനാണ്, നമ്മളിപ്പോൾ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കാനൊക്കെ ഒരു നിഴല്, ഒരു എന്തെങ്കിലും ഒരു വസ്തു താഴെയൊക്കെ വെക്കുമ്പോൾ അത് ശരിക്കും ഇരിക്കണ മാതിരത്തെ ഒരു ഫീല് വരാനുള്ള സംഭവമാണ് ഡ്രോപ്പ് ഷാഡോ. ഇതാണ് ഡ്രോപ്പ് ഷാഡോ. ഡ്രോപ്പ് ഷാഡോ നമ്മൾ കളറ് ഡാർക്കാക്കി കൊടുത്തിട്ട് നമുക്ക് കണ്ട ഡ്രോപ്പ് ഷാഡോ കാണുന്ന കണ്ടില്ലേ? ഇത് നമുക്കിത് ഏത് സൈഡിലേക്ക് വേണമെങ്കിലാക്കാം. പിന്നെ നമുക്കിത് ഇതിൻ്റെ ഇതൊക്കെ കൂട്ടി കൊടുക്കാം. ഇത് കുറേ ഓപ്ഷൻസ് ഉണ്ട്, എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം ഡ്രോപ്പ് ഷാഡോക്ക് വേണ്ടിയിട്ട്. അതുമാതിരി തന്നെ ഇതിൽ വേറെ ഉള്ള ഓപ്ഷനാണ് കളർ. ഇവിടെ നിന്ന് നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം, കളർ ഓവർലേ. ഇപ്പം ഇവിടുന്ന് ഇപ്പം നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഗ്രേഡിയൻറ്റ് നേരത്തെ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഗ്രേഡിയൻറ്റ് ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഓക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും ഈ ലെയറിൻ്റെ അടിയിൽ എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന്. അത് നമുക്ക് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഹൈഡ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഹൈഡ് ചെയ്ത് പിന്നെ അത് കാണില്ല, ഈ എഫക്റ്റ് ഒന്നും കാണില്ല. ലെയർ മൊത്തം ഹൈഡ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടയ്ക്കുക. ഇനി ഈ ലെയർ മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ control alt press ചെയ്തിട്ട് ഈ കണ്ണുമ്മ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബാക്കി എല്ലാ ലെയറും പോവും, പിന്നെ ഇത് മാത്രമേ കാണുള്ളൂ. കൺട്രോൾ ഓൾട്ട് പിന്നെ ഈ ഐമ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിൽ വേറെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ സ്ട്രോക്ക് ആഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോക്ക് ആഡ് ചെയ്യാം. സ്ട്രോക്ക് മറ്റേ പുറത്തുള്ള ഇത് കാണിക്കുന്നുണ്ട്. ഈ സ്ട്രോക്ക് നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടാം. പിന്നെ ഇത് പുറത്ത് വേണമെങ്കിൽ പുറത്തേക്കാക്കാം, അകത്ത് വേണമെങ്കിൽ അകത്തേക്കാക്കാം. പിന്നെ ഇതിൽ കളറൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കളർ ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ ഗ്രേഡിയൻറ്റ് തന്നെ കൊടുക്കാം. കണ്ടില്ലേ, ഈ ഗ്രേഡിയൻറ്റ് നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. സ്ട്രോക്ക് അങ്ങനെയെല്ലാം കൊടുക്കാം നമുക്ക്. പിന്നെ ഉള്ളതാണ് ഇന്നർ ഷാഡോ, ഉള്ളിലേക്കുള്ള ഷാഡോ, ഇന്നർ ഷാഡോ ഓപ്ഷൻ. ഇതാണ് ഇന്നർ ഷാഡോ. കണ്ടോ, ഇപ്പം നമ്മൾ കുഴിഞ്ഞിരിക്കണൊക്കെ ഒരു ഫീല് വരാൻ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ അങ്ങനെ ഉള്ളിലേക്ക്. ഇപ്പോൾ TV ഒക്കെ കണ്ടില്ലേ, പണ്ടത്തെ TV, അതിൻ്റെയൊക്കെ സ്ക്രീൻ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നാല് സൈഡിൽ നിന്ന് കുറച്ച് ഇറങ്ങി ബാക്കിലേക്ക് ഇരിക്കുന്ന വസ്തുക്കളുള്ളതൊക്കെ കാണിക്കാൻ ഈ ഒരു ഡ്രോപ്പ് ഷാഡോ നിഴൽ പോലെ യൂസ് ചെയ്യുന്നതാണ്. അതുമാതിരി ഇന്നർ ഗ്ലോ, ഒരു ഗ്ലോ ആയിട്ടുള്ള ഒരു കളറ് നമുക്ക് ഉണ്ടല്ലേ, നമുക്ക് കട്ടി കൂട്ടി അങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും ചെയ്യാം. ഒപ്പാസിറ്റി കൂട്ടി കൊടുക്കാം, ഇന്നർ ഗ്ലോ. അതുമാതിരി തന്നെ ഓവർലേ, പിന്നെ പാറ്റേൺ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പാറ്റേൺ കൊടുക്കുക. ഇതുമാതിരി നമുക്ക് പാറ്റേൺ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പാറ്റേൺ ഉണ്ടാക്കാം. പാറ്റേൺ ഉണ്ടാക്കേണ്ട ഒരു ഓപ്ഷനാണ്. ഇപ്പം ഞാൻ നമുക്കിപ്പോൾ എന്തിൻ്റെ പാറ്റേൺ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ആപ്പിൾ എടുക്കാം. ആപ്പിൾ നമുക്ക് എന്തെങ്കിലും ഒരു ഇമേജ് എടുക്കുക. ആ ഇമേജ് കോപ്പി ചെയ്തിട്ട് ഇങ്ങനെ റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് കോപ്പി ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റ് പേസ്റ്റ് ചെയ്യാം ഇതിൽ. അല്ലെങ്കിൽ ഒരു കൺട്രോൾ തന്നെ അടിച്ച് ഇപ്പോൾ നമ്മൾ അവിടുന്ന് കോപ്പി ചെയ്തില്ലേ, അതിൻ്റെ സൈസ് അടക്കം ഇപ്പോൾ photoshop ഇൽ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ന്യൂ ഡോക്യുമെൻ്റ് എടുക്കുമ്പോൾ കൺട്രോൾ തന്നെ ഉണ്ടാ. ഇത് ഫയലിൽ പോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ കൺട്രോൾ എൻ അടിക്കുമ്പോൾ ആ ഇമേജിൻ്റെ സൈസ് ആണ് ഇവിടെ കാണിക്കുന്നത് കണ്ട. ഇപ്പം നമ്മളവിടുന്ന് കോപ്പി എടുത്തപ്പോൾ തന്നെ photoshop അത് ക്യാച്ച് ചെയ്തിട്ടുണ്ട് ആ സൈസ്, അതിവിടെ കാണിക്കുകയാണ്. ഇനി ക്രിയേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ സൈസിലുള്ള ഒരു വിൻഡോ ഇത് നമുക്ക് ഓപ്പൺ ആവും. ഇനി അവിടെ നമ്മൾ പേസ്റ്റ് ചെയ്യും. ഇത് കറക്റ്റ് ആ ഇമേജിൻ്റെ സൈസാണ് 612. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. കൺട്രോൾ എൻ കണ്ട 612. ഈ ഇമേജിൻ്റെ സൈസ് കാണിച്ചു തരാം. കറക്റ്റ് ആ സൈസ് ആയിരിക്കും. ഇതാണ് ആ ഇമേജ്. ഇവിടെ നമ്മൾ മൗസ് ഓവർ വയ്ക്കുമ്പോൾ കാണാം കണ്ട 612. അങ്ങനെ അതേ സൈസിലുള്ള ഇമേജ് നമുക്ക് ഇവിടെ അത് ക്രിയേറ്റ് ആവും. എന്നിട്ട് ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്തു. ഇനി നമുക്കിത് പാറ്റേൺ ഉണ്ടാക്കണം. അതിന് മുൻ പാറ്റേൺ ഉണ്ടാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിറയെ വരണം എനിക്ക്. അപ്പോൾ അതിന് ഞാൻ എന്നിട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് പാറ്റേൺ ഉണ്ട്. ഇതാണ് ഡിഫൈൻ പാറ്റേൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് എഡിറ്റിൽ. അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ പാറ്റേൺ എന്ന് പറഞ്ഞിട്ട് നെയിമൊക്കെ കൊടുക്കാം. ഞാൻ ആപ്പിൾ എന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുക്കുമ്പോൾ അത് പാറ്റേൺ ആയി. ഓക്കെ, ഇനി ഞാൻ ഈ സാധനത്തിന് പാറ്റേൺ കൊടുക്കുക. പാറ്റേൺ കൊടുക്കേണ്ട സ്ഥലം ഇവിടെയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. പാറ്റേൺ ഓവർലേ കണ്ടില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. ബാക്കിയുള്ളത് ഓണായി കിടക്കുന്നത് ഞാൻ ഓഫ് ചെയ്യാണ്, ഗ്രേഡിയൻറ്റും സ്ട്രോക്കും ഒക്കെ. എന്നിട്ട് ഇപ്പോൾ ഇവിടെ പാറ്റേൺ വന്നിട്ടുണ്ടാവും കേട്ടോ, കണ്ടില്ലേ, ആപ്പിൾ ഇവിടെ കിടക്കുന്നത്. അത് ക്ലിക്ക് ചെയ്യുക, പാറ്റേണായി കണ്ടാ. അപ്പോൾ ആപ്പിള് നമ്മൾ ഇവിടെ സ്കെയിലിനനുസരിച്ച് 45 എത്ര ആപ്പിള് ഒരു പാറ്റേണായിട്ട് മാറിയത് കണ്ട. ഇത് ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒരു പാറ്റേണായി. അത് സെലക്ട് ചെയ്ത് ഞാൻ സെലക്ട് ചെയ്തിട്ട് നമുക്ക് എത്ര വലുതാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതൊരു പാറ്റേണായിട്ട്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ടൈൽസും ഇതൊക്കെ ചെയ്യണ കണ്ടില്ലേ? അപ്പോൾ അതുമാതിരി ഈ ഫാഷൻ ഡിസൈനിങ്ങിലൊക്കെ ഇപ്പോൾ സാരിമിയം അതും ഇതുമൊക്കെ ഓരോ പാറ്റേണുകൾ ആഡ് ചെയ്യണ കണ്ടില്ലേ? അതൊക്കെ ചെയ്യണത് ഇങ്ങനെയാണ്. ഓക്കെ, ഞാൻ ഇതിൻ്റെ എഫക്റ്റുകൾ ഹൈഡ് ചെയ്യാണ്. പിന്നെ പാറ്റേൺ ചെയ്ത് പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഡ്രോപ്പ് ഷാഡോ, സ്ട്രോക്ക്, അത് അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ വേറെ ഒന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. പിന്നെ വേണ്ടത് നമുക്ക് അപ്പോൾ ഈ ഷേപ്പ് വെച്ചിട്ടുള്ള കാര്യങ്ങൾ. ഷേപ്പ് നമുക്ക് ഇതിൽ 3-5 ഷേപ്പ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ ഈ ഷേപ്പിൽ ഇപ്പം നമ്മൾ കോർണറൊക്കെ ആയിട്ട് ഉള്ള എന്തെങ്കിലും സാധനം ആഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. റേഡിയസ് കണ്ടില്ലേ? ഇപ്പോൾ ഇവിടെ എനിക്ക് ഈ കോർണറിൻ്റെ ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 50 കൊടുത്തു. എന്നിട്ട് ഞാൻ അടുത്ത ഇത് വരയ്ക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ കൂടിയത് കണ്ട, 50 കൊടുത്തു. എൻ്റർ അടിച്ച് കഴിഞ്ഞാൽ ഈ പുതിയ ഇത് അത്ര പുതിയ photoshop അല്ല. പുതിയ photoshop ഇൽ നമ്മൾ ഈ ഓപ്ഷൻ ഇല്ല. ഈ ഓപ്ഷന് പകരം ഈ സ്ക്വയർ തന്നെയുള്ളൂ. പക്ഷെ ഇവിടെ റേഡിയസ് അടിച്ചു കൊടുക്കുന്ന ഒരു പോർഷൻ ഇത് വന്നിട്ടുണ്ട് ഓപ്ഷൻ. ഷേപ്പ് വെച്ചുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. പിന്നെ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ലൈൻ ജസ്റ്റ് ഇങ്ങനെ വരയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ലൈൻ്റെ കളറൊക്കെ സെലക്ട് ചേഞ്ച് ചെയ്യാൻ നമുക്ക് ഇവിടെ തന്നെ എല്ലാം ഇതുപോലെ തന്നെ കളറൊക്കെ ചേഞ്ച് ചെയ്യാം. പിന്നെയുള്ളതാണ് custom shape tool. Custom shape tool എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്ഷൻ ഇതിൽ ഡീഫോൾട്ടായിട്ട് വരുന്ന കുറച്ച് ഷേപ്പുകൾ, ഈ ഇലകളുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കുറേ ഷേപ്പുകളുണ്ട്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും കിട്ടും കേട്ടോ, കസ്റ്റം ഓരോ ഷേപ്പുകൾ. ഇതേപോലത്തെ തന്നെ ഷേപ്പുകൾ തന്നെയാണ്. നമുക്ക് കളർ എവിടെ നിന്ന് വേണമെങ്കിലും പിക്ക് ചെയ്ത്, ഇപ്പം ഞാൻ കളർ പിക്ക് ചെയ്യണതിൻ്റെ ഷോർട്ട് കീ, നിങ്ങൾ photoshop ഇൻ്റെ ഇത് ഷോർട്ട് കീ അറിയണമെന്ന് വെച്ചാൽ ഗൂഗിളിൽ ജസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഷോർട്ട് കീ കിട്ടും കേട്ടോ. ഐ ആണ് ഇതിൻ്റെ ഷോർട്ട് കീ. കോപ്പി ചെയ്തു. ഇതിപ്പോൾ ഈ നമ്മൾ ഈ ഡിസൈനിങ് സോഫ്റ്റ്വെയറുകളൊക്കെ എല്ലാം ഏകദേശം ഷോർട്ട് കീ ഒക്കെ സെയിം തന്നെ ആയിരിക്കും.
ഐ അടിച്ചിട്ട് ഞാൻ ഇത് ചെയ്തു. പിന്നെ ഓൾട്ട് ബാക്ക് സ്പേസ്, അതാണ് കളറ് നിങ്ങൾ ഇതുപോലേക്ക് ആഡ് ചെയ്യേണ്ടത്. ഓൾട്ട് ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിലെ കളർ വരും. കൺട്രോൾ ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ ബാക്കിലത്തെ കളർ വരും. ഓൾട്ട് ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ ഫ്രണ്ടിലെ കളറ്, കൺട്രോൾ ബാക്ക് സ്പേസ് അടിക്കുമ്പോൾ ബാക്കിലത്തെ കളർ വരും. ഞാൻ ഫ്രണ്ടിലത്തെയാണ് വരുത്തുന്നത്. ഓക്കെ, ഇപ്പോൾ മരത്തിൻ്റെ ഷേപ്പ് അതുമാതിരി നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ വന്നത് എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ലോക്കായി കിടക്കില്ലേ, ഈ ലോക്കായി കിടക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ലെയർ സെലക്ട് ചെയ്ത് ലോക്കുകൾ കുറേ ഉണ്ട് കേട്ടോ. ലോക്ക് നമുക്ക് ഇപ്പം ഈ ഇമേജ് ഇങ്ങനെ മൂവ് ചെയ്യാൻ പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് മൂവ് ചെയ്യും. കണ്ടോ, അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൂവ് ചെയ്യും. ലോക്കുകളാണ്. പിന്നെ ഈ ഓപ്ഷൻ ഞാൻ കാണിച്ചു തരാം. അത് അത്യാവശ്യം ഉള്ളൊരു ഓപ്ഷനാണ്. അത് നമ്മൾ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ ആപ്പിൾ കോപ്പി ചെയ്തു, ആപ്പിൾ ഞാനിവിടെ ആഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇന്നലെ ഈ സെലക്ഷൻ ടൂൾ എടുത്തു, ഇതെടുത്തു, ഇവിടുത്തെ ലെയർ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഇത് ഞാൻ ഹൈഡ് ചെയ്തു. ഇപ്പം ഇങ്ങനെ ഒരു സംഭവം കിടക്കണില്ലേ, ഇതിപ്പോൾ ഇതിൻ്റെ പുറത്തൊന്നുമില്ല, കണ്ടില്ലേ, പുറം ഭാഗമൊക്കെ ഞാൻ ക്ലിയർ ചെയ്തു. എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ മാത്രമേ വരാൻ പാടുള്ളൂ. ഞാൻ വേറൊരു ഇമേജ് കൂടി എടുത്തിടാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത് കോപ്പി ചെയ്ത് ഇത് ഞാൻ അവിടെ പേസ്റ്റ് ചെയ്തു. ചെറുതാണ്, കുഴപ്പമില്ല, കാണിച്ചു തരാം. ഇത് ഞാൻ ബാക്കിലേക്ക് ഇട്ടു. ഇപ്പം ഏറ്റവും മേലെ കിടക്കുന്നതാണ് ഫ്രണ്ട്. അത് ഞാൻ ബാക്കിലേക്ക് ആ ലെയറിൻ്റെ അടിയിലേക്ക് ഇട്ടു. ഇപ്പോൾ നമ്മുടെ ലെയർ ഇവിടെയാണ് കണ്ടത്. അപ്പോൾ ഇവിടെ അതിൻ്റെ അടിയിൽ കുറച്ചുണ്ട്, അത് ഞാൻ ഇങ്ങനെ കളയണമെന്ന് കാണിച്ചു തരാം. പെൻ ടൂൾ പി ആണ് പെൻ ടൂളിൻ്റെ ഷോർട്ട് കീ പി. പി അടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇത് സെലക്ട് ചെയ്തു. സെലക്ട് അല്ല, ഞാൻ ഇപ്പോൾ വരയ്ക്കുകയാണ്. ഇത് ഓൾട്ട് പ്രസ് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ റൗണ്ട് എന്നുള്ള ഓപ്ഷൻ വരില്ല. കൺട്രോൾ എൻ്റർ അടിക്കുമ്പോൾ സെലക്ഷൻ ആവും.
അത് കളയാം. ഡിലീറ്റ് ചെയ്തു, ജസ്റ്റ് വെറുതെ ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഈ സാധനം എടുത്തിട്ട് ഈ സംഭവം ലോക്ക് ഓണാക്കിയിട്ടു. ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് ഒന്നും പോവില്ല. എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ബ്രഷ് എടുത്തു. ഞാൻ ബി ആണ് ബ്രഷിൻ്റെ ഷോർട്ട് കീ. ബ്രഷ് എടുത്ത് ഞാൻ ചെറുതാക്കാനായിട്ട് നമ്മുടെ ഇതിൻ്റെ പേര് അറിയില്ല, ബ്രാക്കറ്റ് ആണ് ലെഫ്റ്റ് റൈറ്റ് ആയിട്ടുള്ളത്. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ഈ കളറായിട്ട് കിടക്കണ ഈ കളറാണ് നമ്മൾ ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ ആദ്യം വരാം. കണ്ടോ? ഇനി ഇതും നമുക്ക് ഇങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഈ ഇവിടുന്ന് ഞാൻ ഇപ്പോൾ ഓൾട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കളർ വേണമെങ്കിലും പിക്ക് ചെയ്യാം. ഇത് പ്രസ് ചെയ്ത് എന്താ ആപ്പിളിൻ്റെ വേറൊരു വേർഷനായി. ഇപ്പം നമ്മളിത് റിലീസ് ചെയ്തിട്ട് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ കണ്ട പുറത്തും കൂടി കാണും. ഇത് വെച്ച് കഴിഞ്ഞാൽ അകത്ത് മാത്രം. അതാണ് ഈ ഓപ്ഷൻ്റെ പ്രത്യേകത. അത് യൂസിങ് വരുന്ന ഓപ്ഷനാണ്, അതിന് ഞാൻ പ്രത്യേകം കാണിച്ചാണ്. പിന്നെ നമുക്ക് യൂസിങ് വരുന്ന ചെറിയ ഇത് ഒന്നും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചെറിയ ചെറിയ ഇതുകൾ കാണിച്ചു തരുന്നത്. അനി ഞാൻ നമുക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. ഷാഡോ കൊടുക്കുന്നത് കാണിച്ചു തരാം. ഞാൻ ഷാഡോ ഇപ്പോൾ കോപ്പി ചെയ്തു, പേസ്റ്റ് ചെയ്തു, സെലക്ട് ഇത് അടിച്ച് ഇത് ഹൈഡ് ചെയ്യാം, കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏരിയ മാത്രം ആയി. ഇത് ഞാൻ ഹൈഡ് ചെയ്തു. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഷാഡോ ഓൾറെഡി ഉണ്ട്, അത് ഞാൻ കളയാണ്. ഈ പെൻ ടൂൾ എടുത്തു, കട്ട് ചെയ്തു. ഇനി അവിടെ ഷാഡോ കൊടുക്കുകയാണ്. ഇത് ഓൺ ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇത് ഫുള്ള് ക്ലീനായി. ഇനി കൺട്രോൾ ന്യൂ ലെയറിൻ്റെ ഷോർട്ട് കീ ആണ് കൺട്രോൾ ഷിഫ്റ്റ് എൻ. നമുക്ക് ഈ ലെയറിന് പേര് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പേര് കൊടുക്കാം. പേര് കൊടുത്ത് ഞാൻ ആപ്പിളിന്ന് കൊടുക്കും, അല്ല സോറി, ജസ്റ്റ് ഇപ്പോൾ ആപ്പിളിന്ന് കൊടുക്കും. ഷാഡോ എന്നാണ് ശരിക്കും കൊടുക്കേണ്ടത്. അത് മാറ്റണം എന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഡബിൾ ക്ലിക്ക് അടിച്ചാൽ മതി. ഷാഡോ കൊടുത്തു. ഇനി ഞാൻ ബി സെലക്ട് ചെയ്തു, ബ്രഷ്. ഇത് ഞാൻ ഈ ഇവിടെ ഇത്ര ഡാർക്കായിട്ട് കളർ, എന്നാലും ഞാൻ ഈ ഫോട്ടോഷോപ്പിൻ്റെ ഈ കളർ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഡാർക്കായിട്ടുള്ള ഒരു കളറ് സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. ഞാനൊന്ന് ഡാർക്ക് ആക്കണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ട, ഞാൻ കൺട്രോൾ ഷിഫ്റ്റ് തന്നെ അടിച്ച് ന്യൂ ലെയർ എടുത്ത് വീണ്ടും ഇവിടെ നിന്ന് കളർ പിക്ക് ചെയ്ത് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഈ ലെയർ ഫ്രണ്ടിലാണ് എടുക്കുന്നത്, ഞാൻ അടിയിലേക്ക് ഇട്ടു. അപ്പോൾ ബാക്കിൽ വന്നില്ലേ. ഇനി സെലക്ട് കൺട്രോൾ ടി അടിച്ച് ഇങ്ങനെ സെലക്ഷൻ വരും. എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ചെറുതാക്കാം. ഇങ്ങനെ ചെറുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഷിഫ്റ്റ് തന്നെ പ്രസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കുഞ്ഞിതാക്കാം, വീതി കുറയ്ക്കാം. ഷാഡോ ആയില്ലേ? ഇങ്ങനെയാണ് ഷാഡോ ഉണ്ടാക്കുക. കൺട്രോൾ ടി അടിക്കുക, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് എവിടെയെങ്കിലും ഇരിക്കണ പോലെയാ എന്ന് വെച്ച് അങ്ങനെയൊക്കെ നമുക്കിത് ആക്കാൻ പറ്റും. കൺട്രോൾ ഷിഫ്റ്റിന് വെച്ച് ധരിച്ചു. ഇനി ബി അടിക്കുകയാണ് ഞാൻ. നമുക്കിതൊന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ന്യൂ ലെയർ എടുത്തു. പിന്നെ ഞാൻ ഇവിടെ നിന്ന് തന്നെ കളർ പിക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടെ കൊടുക്കാം, വൈറ്റ് കൊടുക്കാം. നമുക്ക് ഡി അടിക്കുമ്പോൾ ഇവിടെ ബ്ലാക്കും ബാക്കിൽ വൈറ്റും വരും. എക്സ് അടിക്കുമ്പോൾ അത് എക്സ്ചേഞ്ച് ആവും. പിന്നെ ഞാൻ മുന്നിലുള്ള വൈറ്റ് കൊടുത്തു. അത് കണ്ടില്ലേ ഇങ്ങനെ നോക്കിയേ, കണ്ടോ? ഇത് പാപ്പിള്, ഇത് ലെയറ്, ഇത് വേറൊരു ലെയറ്. ശരിക്കൊരു ഈ ആപ്പിളിരിക്കണ ഒരു ഫീലിംഗ്. ഇനി കൂടുതൽ ഇത് വരുത്താം നമുക്ക്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ലൈറ്റ് വരുന്ന എഫക്റ്റാ അതൊക്കെ നമുക്ക് കൊടുക്കാം. ആപ്പിളിൻ്റെ തന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കോപ്പി എടുത്തിട്ട് ഞാൻ കൺട്രോൾ യു അടിക്കുമ്പോൾ ഹ്യൂ സാച്ചുറേഷൻ വരും. അതിൻ്റെ ബാക്കിൽ ഇത് ലൈറ്റിങ് കുറയ്ക്കണ ഒരു ഓപ്ഷനാണിത്. ഹ്യൂ സാച്ചുറേഷൻ കൺട്രോൾ യു അടിക്കുമ്പോഴും വരും. പിന്നെ നമുക്കത് ഇവിടുന്ന് എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇമേജിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണ ഒരു വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അത് പോയി കാണാം. അത് ഞാനിതിൽ കൊടുക്കാം. വേണ്ട, ഇവിടെ നിന്നും ഹ്യൂ സാച്ചുറേഷൻ വരും. പിന്നെ കൺട്രോൾ യു അടിച്ചു കഴിഞ്ഞാലും വരും. ഇവിടെ കണ്ടില്ലേ കൺട്രോൾ യു, ഞാനത് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൺട്രോൾ യു അടിച്ച് ഹ്യൂ സാച്ചുറേഷൻ ചെയ്ത് ഞാനത് കുറച്ചിട്ടു, ഫുള്ളായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൺട്രോൾ ടി അടിച്ചു. ഇനി കൺട്രോൾ പ്രസ് ചെയ്തിട്ട് ഞാൻ ഈ സാധനം ഞാനൊരു നിഴലാണ് ഉണ്ടാക്കാൻ കൊടുത്തിട്ട, അവിടെ നിന്നുള്ളൊരു നിഴൽ.
ഇനി അത് ബാക്കിലേക്ക് ഇട്ടു. ഈ ബ്രാക്കറ്റാണ് കേട്ടോ ബാക്കിലേക്ക് ഇടേണ്ടത്. ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ കൺട്രോള് പ്രസ് ചെയ്തിട്ടുള്ള ഈ സാധനമില്ലേ, ഇത് താഴേക്ക് ഇറക്കാൻ, ഇത് മേലേക്ക് ഇറക്കാൻ. ഇത് ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ തന്നെ ഭയങ്കര ഷാർപ്പായിട്ടല്ലേ എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ബ്ലർ ചെയ്ത് കൊടുക്കാം. അതിന് ബ്ലറിലേക്ക് പോവുക. ഈ ബ്ലർ പ്രത്യേകം നോട്ട് ചെയ്യുക. ബ്ലറിൽ ഫിൽറ്ററിൽ പോവുക, ബ്ലർ എടുക്കുക, ഈ ബ്ലർ എടുക്കുക, ഗൗഷ്യൻ ബ്ലർ എടുക്കുമ്പോൾ അതിൻ്റെ വാല്യൂ എന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് ഒപ്പാസിറ്റി കുറയാൻ വേണ്ടിയിട്ട് കൂട്ടാനൊക്കെ നമ്മൾ ഈ നമ്മുടെ കീബോർഡിൽ ഈ 1 2 3 4 9 വരെയുള്ളത് ഒന്നടിച്ച് കഴിഞ്ഞാൽ ഇത്ര ഒപ്പാസിറ്റി, രണ്ടിന് ഇത്ര, മൂന്നിൻ്റെത് 4 5 6 7 8 9, ഇങ്ങനെയാണ് ഒപ്പാസിറ്റിയുടെ കാര്യങ്ങൾ. ഒപ്പാസിറ്റി നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും കുറച്ച് കൊടുക്കട്ടെ. ഇവിടെ നമുക്ക് വാല്യൂ ചേഞ്ച് ചെയ്യണത് കാണാം. കണ്ടോ, ഇതിപ്പോൾ ഞാൻ രണ്ടടിച്ചു, 2-ൽ 20, 5-ൽ 50, 8-ൽ 80, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വാല്യൂ വരിക. എന്നിട്ട് ഞാനൊരു ഏകദേശമൊക്കെ ആക്കി ഇതിപ്പോൾ ഞാൻ 2 കൊടുക്കണുള്ളൂ. 2 കൊടുത്തിട്ട് ഞാൻ ഇറേസിങ് ടൂൾ എടുത്തു. ഇറേസിങ് ടൂളിൽ നമ്മൾ ചിലപ്പോൾ എടുക്കുമ്പോൾ ഇത് ഈ ബ്രഷൊക്കെ ആയിട്ട് എടുക്കുന്നത് ഉണ്ടാവട്ടെ. അപ്പോൾ ഈ ബ്രഷ് ആയിട്ട് എടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഷാർപ്പായിട്ടുള്ളത് വരെ കണ്ട. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യണം. ഇവിടെ കണ്ട സോഫ്റ്റ് ബ്രഷ് ഉണ്ട് മേലെ. ചിലപ്പോൾ ഇങ്ങനെ ഹൈഡായിട്ടായിരിക്കും ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ജനറൽ ബ്രഷ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രഷ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇത് ഈ സെറ്റിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ photoshop ബ്രഷസ് എന്നൊക്കെ ഗൂഗിളിൽ അടിച്ച് കഴിയുമ്പോൾ കുറേ ബ്രഷ് കിട്ടും. അത് എന്നിട്ട് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് ആഡ് ചെയ്ത് ഇതിൽ നിന്ന് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ തൽക്കാലം ഈ സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്യുന്നത്, കാരണം എനിക്ക് ഇവിടുത്തെ മാച്ച് കളയാൻ ആവശ്യമുള്ളൂ. ഇപ്പോൾ നമ്മൾ ചില ഇത് ചായയൊക്കെ ആയി നിൽക്കണ അല്ലെങ്കിൽ ഫുഡുകളൊക്കെ ഇങ്ങനെ ആവി പോണതൊക്കെ ആക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ആവി പോലെ വരുന്ന ബ്രഷൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഷാഡോൻ്റെ ഒരു ഇതാണ് ഇങ്ങനെ കൊടുത്തത്. ഇത് ഇങ്ങനെയല്ലാണ്ട് നമുക്ക് കുറച്ചും കൂടി ഇതായിട്ട് വേണമെങ്കിൽ കൊടുക്കുന്നത് ഈ ആപ്പിൾ എടുക്കുക, ആപ്പിൾ എടുത്ത് കോപ്പി ചെയ്ത് ഞാൻ കൺട്രോൾ ടി അടിച്ചു, റൈറ്റ് ക്ലിക്ക് അടിച്ചു, റൊട്ടാറ്റ് 180 കൊടുത്തു. അപ്പോൾ ആപ്പിൾ ഇങ്ങനെ ആപ്പിൾ താഴേക്ക് ഇങ്ങനെ ഇറക്കാം. ഓക്കെ, ആപ്പിൾ ഇവിടുന്ന് മാച്ച് കളയണം ഞാൻ, താഴേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ ബാക്കിലേക്ക് ഇറക്കാണ്. ഇനി ഞാൻ ഒപ്പാസിറ്റി കുറച്ചു കണ്ടോ, ഒപ്പാസിറ്റി കുറച്ചപ്പോൾ ഉള്ള മാറ്റം കണ്ടില്ലേ, ഒരു ഗ്ലാസിൻ്റെയൊക്കെ ഒരു ഇത് വരും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത മൂന്നാം ഭാഗത്തിൽ ബാക്കി കാര്യങ്ങൾ നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എല്ലാം ഇഷ്ടമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഞാൻ ഒരു പ്രൊഫഷണൽ ഒരു ഡിസൈനർ ചെയ്യണ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ ഇതുകൾ സീരീസിൽ ഫുള്ളായിട്ട് ഞാൻ പഠിപ്പിച്ചു തരും.